ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ അറിയാമോ വെക്കാൻ പോണേ? ഞാൻ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കുറച്ച് മല്ലിയില വാങ്ങിച്ചു വെച്ചിരുന്നു. എപ്പോഴും ഒരു പത്ത് ദിവസത്തേക്കുള്ള മല്ലിയില ഞാൻ വാങ്ങിച്ച് വെക്കും. എന്നും ഇങ്ങനെ ഓരോ കറികളുണ്ടാക്കാനും വീഡിയോ എടുക്കാനും അങ്ങനെയൊക്കെ ആവശ്യമാണല്ലോ. അപ്പോൾ മല്ലിയില വാങ്ങിച്ചു വെച്ച് സാധാരണ അങ്ങനെ വാടി പോവാറില്ല. ഇപ്പോൾ എന്ത് പറ്റി, മഴ കാരണം കറണ്ട് പോയി. അങ്ങനെ മല്ലിയില കുറച്ച് ചീഞ്ഞ് തുടങ്ങി, കുറച്ച് കളറൊക്കെ മാറി തുടങ്ങി, അങ്ങനെ ഒരു മഞ്ഞ കളറൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ തോന്നി ഇനി ഇത് വെച്ചുകൊണ്ടിരുന്നാൽ ഉള്ളതും കിട്ടില്ല. അപ്പോൾ അത് കാരണം അതിൽ നിന്ന് ആ ചീഞ്ഞതൊക്കെ മാറ്റിയിട്ട് കുറച്ച് എനിക്ക് നല്ല മല്ലിയില, കുറച്ച് കളർ വ്യത്യാസമുണ്ട് കേട്ടോ, ഒരു മഞ്ഞ കളർ പോലെ വന്നു തുടങ്ങിയിരുന്നു. അപ്പോൾ അത് എടുത്ത് ഒരു ചട്നി അരയ്ക്കാമെന്ന് വിചാരിച്ചു. ചട്നി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അച്ചാറെന്നും വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം നമുക്കത് നന്നായിട്ട് എണ്ണയിൽ നന്നായിട്ട് വേവിച്ചെടുക്കണ കാരണം നമുക്ക് ഒരു മാസത്തോളം കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെച്ചാലും കേടുവരില്ല. ദോശയ്ക്കോ അല്ലെങ്കിൽ ഇപ്പം മഴക്കാലമല്ലേ, എന്നും കറണ്ട് പോക്കും അത് ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ചമ്മന്തി അരയ്ക്കാനോ അല്ലെങ്കിൽ ചട്നിപ്പൊടി തേടിയൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാണ്ടല്ലോ കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മല്ലിയില ചമ്മന്തി അരച്ചു, അപ്പോൾ അല്ലെങ്കിൽ മല്ലിയില അച്ചാറുണ്ടാക്കി അങ്ങനെ പറയാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ.
അപ്പോൾ മല്ലിയില ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിനിപ്പോൾ ഞാനൊന്ന് കഴുകി നന്നായിട്ട് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഇനി അതിലേക്കൊരു എട്ട് പത്ത് വെളുത്തുള്ളിയും പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി, അതായത് ചെറിയ ഉള്ളിയെ, പിന്നെ ഒരു കഷ്ണം പുളിയും കൂടി ചേർത്തിട്ട് അരയ്ക്കാം. അപ്പോൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ, അത് കാരണം ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരയ്ക്കാൻ പോവാം. അപ്പോൾ നന്നായിട്ട് അരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചട്ടി വയ്ക്കാം. അതിൽ ഞാൻ നല്ലെണ്ണയാട്ടോ ഒഴിക്കണത്. ഒരു അച്ചാറിൻ്റെ ടേസ്റ്റൊക്കെ വരണമെങ്കിലേ അത് അത് നല്ലെണ്ണ തന്നെ വേണം. പിന്നെ കടുക് പൊട്ടിക്കാം. അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കാം. പിന്നെ കുറച്ച് കടുകിൻ്റെ പൊടി, പിന്നെ ഉലുവാപ്പൊടി, പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് വേഗം ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ ആ അരച്ച് വെച്ച മിക്സ് ചേർക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവുകയും. അതുകൊണ്ടാണ്. ഇനി കുറച്ച് വെള്ളം കൂടി ആ മിക്സിയുടെ ജാറിലിട്ട് കഴുകിയിട്ട് അതും കൂടി ചേർത്ത്, പിന്നെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, തിളച്ച് മുഖത്തേക്കൊക്കെ തെറിക്കാതെ നോക്കിക്കൊള്ളണം. അപ്പോൾ അതിന് അത് കാരണം നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ പിന്നെ പേടിക്കണ്ടല്ലോ. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ട് മിക്സ് ചെയ്യണം. പിന്നെ എന്താ പറയുക, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ഒരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. അതായത് ഇതായിട്ടില്ല, കാരണം നമുക്കറിയാൻ പറ്റും. കാരണം അത് ആ ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു സ്റ്റേജ് വരും. പിന്നെ എണ്ണയൊക്കെ മുകളിലിങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നേക്കണ കണ്ടില്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് നമുക്ക് കുറുകി നന്നായിട്ട് വിട്ട് വരണ ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ചൂടാറിയിട്ട് ഇഡ്ഡലിക്കോ ദോശയ്ക്കോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂട്ടത്തിലോ അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ഞാനിത് ദോശയ്ക്ക് വേണ്ടിയാട്ടോ ഇത് ഉണ്ടാക്കിയേക്കുന്നത്. രണ്ട് മൂന്ന് ദിവസത്തേക്ക് എന്തായാലും ഈ ചമ്മന്തി ഉണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാമേ.